വിശാപത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഒന്നാമതിന് താൽക്കാലിക ലാഭത്തിനു വേണ്ടി അസുരത്തിന്റെ പീടെ എഴുഞ്ഞു വിനികൊള്ളുമ്പോ പ്രവാസലോകത്തേക്ക് പോലെ പൊന്നുമോന് ജോലിയില്ലാതെ പ്രയാസപ്പെടുമ്പോ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നേർച്ചകൾ അല്ലാക്ക് പോലും പൊറുക്കാത്ത നേർച്ചകൾ ചെയ്യുന്നവരേ കബറുകളൊക്കെട്ടി വീന് സുചോ ചെയ്യുന്നവരെ ആ കബറിന്റെ അടുത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്നവരെ ആ കബറ് തൊട്ടി മുത്തുന്നവരെ നമുക്കതിനെല്ലാവരും അനുവദിച്ചിട്ടില്ല മോനെ അല്ലാക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട അല്ലാക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട ആരാ സിയാറത്ത് പൊന്നാനിയിൽ പോകുന്നവരുണ്ടല്ലോ ജൈനുദ്ദീൻ മഹദോട് റലിയല്ലാ പൊന്നുവിന്റെ ഖബർ കാണാൻ പോകുന്നവരുണ്ടല്ലോ നമ്പുറത്ത് സയ്യിദ് അലി ഇറളിയള്ളാ പൊന്നുവിന്റെ ഖബർ കാണാൻ പോകുന്നവരല്ലേ ആ മഹത്തുക്കളുടെ കബറിടത്തിൽ പോയി സുജൂദ് ചെയ്യാ പോയാ നിന്റെ വിദ്യാഭ്യാസം കിട്ട അതെ എൻട്രൻസിൽ ഉയർന്ന മാർക്ക് കിട്ടിൽ നല്ല പഠിത്തം കിട്ട അതേ പ്ലസ് ടുവിൽ നല്ല മാർക്ക് കിട്ടാൻ എ പ്ലസ് കിട്ടാ അല്ലാതൊക്കെ കൊടുക്കാത്ത ഭാവങ്ങളിലേക്ക് കമൽ നീഴുമ്പോ അല്ലാതെ ഖുർ അടിവരയിട്ട് പറയാന് ൊരു പാപമല്ല അത് പാതകമാണ് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം